അവരക്ക അവരക്ക അതാണ് അവരക്ക അവരക്ക. പൂങ്കാറ്റേ പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റേ പോയി ചൊല്ലാമോ, നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട്, ഈ നീലക്കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട് എൻ്റെ ഉള്ളിലുള്ള മോഹമൊന്നു ചൊല്ലാമോ നീ. പൂങ്കാറ്റേ പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റേ പോയി ചൊല്ലാമോ. ഇതാണ് നമ്മുടെ വീട്ടുമുറ്റത്തെ കൃഷി പടവലങ്ങ. എന്താ ഒരു കുണ്ടേ നാട്ടിലോ, എല്ലാവരും വീട്ടിലും ഇത് നടണം. ഇതിനൊന്നും ഒരു വളമിടാതെ ഒരു കൃഷിയായത് പടവലങ്ങ. ഇതെല്ലാവരും വീട്ടിൽ നടണം. എന്താ നിറച്ചുണ്ടാവും, ഇതുപോലെ നിറച്ചുണ്ടാവും. എല്ലാവരും നടുക പടവലങ്ങ. രണ്ട് കുരുവുള്ളു കണ്ടാ, രണ്ടെണ്ണേ ഉള്ളൂ. ഇത് നിറച്ചും പടവലങ്ങ. നീലവാനചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, നീലവാനചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ. വരാതെ വന്ന എൻ ദേവി, നീലവാനചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ. ഇത് അവരെ കണ്ട, അവര അവര അവരെല്ലാം ഒരു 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 കുണ്ട നട്ടാൽ മതി, നിറച്ചുണ്ടാവും അവരക്ക. ഓരോ കൊലയിൽ അവരെ ഓരോ കൊലയിലും കണ്ട അവരൊക്കെ എല്ലാം വീട്ടുമുറ്റത്ത് എല്ലാവരും നടുക. ഇഷ്ടംപോലെ പച്ചക്കറി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. വഴുതിനിങ്ങ നിറച്ച് വഴുതിനി കണ്ട. ഇത് വഴുതിനിയാണ്. വഴുതിനിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് കണ്ട, മുറ്റത്ത് ചീര, ഇത് ചീരയാണ്. മുറ്റത്തെ ചീര, പച്ചച്ചീര. ഇതാ താലോപ്പിരി ആകുന്നുണ്ട്, പൊട്ടിക്കാന്ന് പറയുന്ന സാധനം ആകുന്നുണ്ട്. അപ്പോൾ എല്ലാം ഓരോന്നോരോന്ന് വീട്ടുമുറ്റത്ത് നടുക. ഇംഗ്ലീഷ് വളം ഇല്ലാണ്ടാണ് ഇതെല്ലാം നമ്മൾ കൃഷി ചെയ്യുന്നത്. ഇംഗ്ലീഷ് വളമൊന്നുമില്ല.
ഇത് കിഴങ്ങില്ലാതെ ഒരു ചേമ്പാ ഇത്. ഇത് അപൂർവമായിട്ട് ഇവിടെ കാണുന്നത്, നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ട് ഇല്ല. ഇതിന്റെ തണ്ടും ഇലയും വറക്കുന്നതാണ്. ഇത് വറക്കുക, ഇതിന് കിഴങ്ങുണ്ടാവില്ല, ഇതിന് കിഴങ്ങുണ്ടാവില്ല. ഇതിന് തണ്ട് ഇല വറക്കുക. ഇത് നമ്മുടെ നാട്ടിൽ അധികം ഇല്ല. വറക്കാൻ ഉപയോഗിക്കുന്ന ചേമ്പ്, അതിൻ്റെ ഇലയും തണ്ടും എല്ലാം വറക്കും. ഇത് നമ്മൾ സാധാരണ ഉള്ള ചേമ്പ്. ഇത് കാന്താരി, ഒരു കാന്താരി, ഇത് നിറച്ചും കാന്താരി ഉണ്ടാവും. അതും അതിൻ്റെ സൈഡിലെല്ലാം വെക്കുക. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് വീട്ടുമുറ്റത്ത് വെറുതെ നടുക. സമയം കിട്ടുമ്പോൾ ഉള്ള സമയത്ത് ഇതുപോലെ ഓരോന്നോരോന്ന് കുഴിച്ചിടുക, കഴിക്കുക. കയ്പൊക്കെ ആകുന്നുണ്ട്, ചെറുതായി വരുന്നുണ്ട്. അതിനടുക്ക് കയ്പൊക്കെ ചെറുതാണ്, ആകുന്നേ ഉള്ളൂ, കയ്പ ആകുന്നുണ്ട്. അതാണ് വേപ്പ്. വീട്ടുമുറ്റത്ത് ഓരോ വേപ്പ് അതും കൊണ്ട് നടുക. വേപ്പ് ഔഷധമുള്ള സാധനമാണ് വേപ്പില. ഇപ്പൊ സ്ഥലം വെറുതെ പാഴാക്കാതെ ഇതുപോലെ വീട്ടുമുറ്റത്തെല്ലാം നടുക. അതുപോലെ തന്നെ നമ്മുടെ വാഴ, ആ ഇംഗ്ലീഷ് വളം ചേർക്കാതെ വാഴക്കൊല. നമ്മളിവിടെ ഇംഗ്ലീഷ് വളം ഒന്നും ഇടുന്നില്ല. ആ ഇന്നിവിടെ കണ്ട പൂവൻ കൊല, അല്ല പൂവൻ കൊല ഇന്നിവിടെ ആ ഇന്നുണ്ടാകുന്നുണ്ട്. ഇതും പൂവനാ, പൂവൻ കൊല. നമ്മളിതിനൊന്നും ഇംഗ്ലീഷ് വളം എന്ന് പറഞ്ഞ സംഭവമേ തട്ടിക്കൂല. അപ്പോൾ എല്ലാവരും വെറുതെ കിട്ടുന്ന സമയം വീട്ടുമുറ്റത്ത് ഇതുപോലെ ഓരോ തൈകൾ കൊണ്ട് നടുക. വെറുതെ നേരം കിട്ടുമ്പോൾ വെറുതെ നട്ടാൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ല നല്ല പച്ചക്കറികൾ കൂട്ടാൻ പറ്റും. നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയ പച്ചക്കറി ഇംഗ്ലീഷ് വളം ചേർക്കാതെ നല്ല ഔഷധമുള്ള പച്ചക്കറി കൂട്ടാം. എല്ലാവരും വെറുതെ കിട്ടുന്ന സമയം വീട്ടിൽ ഓരോ ഓരോ വിത്ത് കൊണ്ടുവന്ന് നടുക, കൃഷി ചെയ്യുക, തിന്നുക. ഓക്കെ.